ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നുമെന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ നമുക്ക് പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ ആയിരിക്കാൻ കർത്താവ് തന്ന സാവകാശത്തിനായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം നാലാം അധ്യായമാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പതിനൊന്നാമത്തെ വാക്യം വരെ നാം കഴിഞ്ഞ ദിവസം ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിലേക്ക് നോക്കാം. പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ ഇപ്രകാരമാണ് പറയുന്നത്: ഞാൻ നിൻ്റെ വായോടുകൂടെ ഇരുന്ന് നീ സംസാരിക്കേണ്ടത് നിനക്ക് ഉപദേശിച്ചു തരും എന്ന് അരുളി ചെയ്തു. കഴിഞ്ഞ ദിവസം നാം ചിന്തിക്കുകയുണ്ടായി. മോശ എതിര് പറയുകയാണ്, എക്സ്ക്യൂസ് പറയുകയാണ്, എന്നെ കൊണ്ട് പറ്റുകയില്ല, എൻ്റെ നാവ് തടിച്ചതാണ്, ഞാൻ വിക്കുള്ളവനാണ്, അതുകൊണ്ട് എനിക്കിത് സംഭവിക്കുവാൻ, എനിക്കിത് ചെയ്യുവാനായിട്ട് സാധിക്കുകയില്ല എന്ന് മോശ പറഞ്ഞപ്പോൾ വലിയവനായ ദൈവം അതിന് റെസ്പോൺസായിട്ട് പറയുകയാണ്, ഞാൻ നിൻ്റെ വായോടുകൂടെ ഇരുന്ന് നീ സംസാരിക്കേണ്ടത് നിനക്ക് ഉപദേശിച്ചു തരും എന്നരുളി ചെയ്തു. അപ്പോൾ ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവർ അവരുടെ സ്വന്തം ബുദ്ധിക്കോ അവരുടെ ശക്തിയിലോ ആശ്രയിച്ചല്ല കാര്യങ്ങൾ ചെയ്യുന്നത്. പിന്നെയോ വലിയവനായ ദൈവം തരുന്ന കഴിവനുസരിച്ച് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ വലിയവനായ ദൈവമാണ് കഴിവ് തരുന്നത്. നമ്മുടെ പൂർവ്വപിതാക്കന്മാരൊക്കെ വിദ്യാഭ്യാസമില്ലാത്തവരായിരുന്നു. പക്ഷേ അവർ ദൈവത്തിൽ ആശ്രയിച്ചു കൊണ്ടുകൊണ്ട് അവരുടെ വായോടുകൂടെ അവരുടെ ബുദ്ധിയോടുകൂടെ ഒക്കെ ദൈവം ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവർക്ക് ദൈവവചനം പഠിക്കുവാനും ദൈവവചനം മറ്റുള്ളവരെ പഠിപ്പിക്കുവാനും സുവിശേഷം മറ്റുള്ളവരോട് പറയുവാനും അതിനുള്ളതായ കഴിവ് അന്ന് ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് നാം നമ്മുടെ സ്വന്തം കഴിവിൽ നാം ആശ്രയിച്ചുകൊണ്ടാണ് ഇന്ന് നാം വേലകൾ ചെയ്യുന്നത്. അതുകൊണ്ട് വേണ്ടുന്നതായ ഫലം അതിലൂടെ ലഭിക്കുവാനായിട്ട് സാധിക്കുകയില്ല. നമുക്ക് ദൈവത്തിൻ്റെ വചനത്തിൽ അനേക ഇടങ്ങളിൽ ഈ കാര്യം ദൈവം പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും പറഞ്ഞിട്ടുണ്ട്. ആ ഓരോ വാക്യങ്ങൾ നാം ഒന്ന് വായിച്ച് ഇന്ന് നമുക്ക് ഇത് ചിന്ത നിർത്താം. ആവർത്തന പുസ്തകം പതിനെട്ടാം അധ്യായം പതിനെട്ടാമത്തെ വാക്യത്തിൽ പറയുകയാണ്, നിന്നെപ്പോലെ ഒരു പ്രവാചകൻ ഞാൻ അവർക്ക് അവരുടെ സഹോദരന്മാരുടെ ഇടയിൽ നിന്ന് എഴുന്നേൽപ്പിച്ച് എൻ്റെ വചനങ്ങളെ അവൻ്റെ നാവി നാവിന്മേലാക്കും, ഞാൻ അവനോടുകൂടെ കൽപ്പിക്കുന്നതൊക്കെയും അവൻ അവരോട് പറയും. നോക്കുക, ഒരു പ്രവാചകനെ പറ്റി പറയുകയാണ്, മോശയോട് പറയുകയാണ്, നിന്നെപ്പോലെ തന്നെ ഒരു പ്രവാചകൻ, ആ പ്രവാചകനെ ഞാൻ എഴുന്നേൽപ്പിച്ചിട്ട് എൻ്റെ വചനങ്ങളെ അവൻ്റെ നാവിന്മേലാക്കും, ഞാനാണ് അവനോട് സംസാരിക്കുവാനായിട്ടുള്ളതായ കാര്യങ്ങൾ കൊടുക്കുന്നത്.
അതുകൊണ്ട് അവൻ എന്ത് ചെയ്യണം? ഞാൻ കൽപ്പിക്കുന്നതൊക്കെയും അവൻ അവരോട് പറയും. ദൈവത്തിൻ്റെ ആ കാര്യമാണ് ഒരു പ്രവാചകൻ്റെ ജോലിയെന്ന് പറയുന്നത്. ദൈവത്തിൽ നിന്ന് കേൾക്കുന്ന അരുളപ്പാടുകൾ മറ്റുള്ളവരോട് പറയണം. മോശയോടും ദൈവം അതാണ് പറയുന്നത്. മോശയെ, നീ നിൻ്റെ വാക്ചാതുര്യത്തെപ്പറ്റിയോ നീ നിൻ്റെ ശക്തിയെപ്പറ്റിയോ നിനക്ക് ഒരിക്കലും ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഞാൻ നിൻ്റെ വായോടുകൂടെ ഇരിക്കും. അതിനുശേഷം യെശയ്യാവിൻ്റെ പുസ്തകം അമ്പതാം അധ്യായം നാലാമത്തെ വാക്യത്തിൽ കാണുന്നിരിക്കുന്നത്, തളർന്നിരിക്കുന്നവനെ വാക്കുകൊണ്ട് താങ്ങുവാൻ അറിയേണ്ടതിന് യഹോവയായ കർത്താവ് എനിക്ക് ശിഷ്യന്മാരെ എൻ്റെ നാവ് തന്നിരിക്കുന്നു. അവൻ രാവിലെ തോറും ഉണർത്തുന്നു, ശിഷ്യന്മാരെ പോലെ കേൾക്കേണ്ടതിന് അവൻ എൻ്റെ ചെവി ഉയർത്തുന്നു. നോക്കുക, ഇവിടെയും യഹോവയാണ് അവർക്ക് നാവുകളെ കൊടുത്തിരിക്കുന്നത്. പ്രിയ വിശ്വാസികളെ, സംസാരിക്കുവാൻ വേണ്ടുന്നത് അതേ രീതിയിൽ പറയുകയാണ് ചെയ്യുന്നത്. വീണ്ടും യിരെമ്യാവിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം ഒമ്പതാം വാക്യത്തിൽ അവിടെ യിരെമ്യാവിനോട് പറയുകയാണ്, പിന്നെ യഹോവ കൈനീട്ടി എൻ്റെ വായ തൊട്ടു, ഞാ ഞാൻ എൻ്റെ വചനങ്ങളെ നിൻ്റെ വായിൽ തന്നിരിക്കുന്നു. യിരെമ്യാവും എതിര് പറഞ്ഞു, ഞാൻ ബാലനാണ്, എനിക്കിത് ചെയ്യുവാനായിട്ട് സാധിക്കില്ല. അപ്പോൾ യിരെമ്യാവിനോട് വലിയവനായ ദൈവം പറഞ്ഞ വാക്കാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം പത്തൊമ്പത് ഇരുപത് വാക്യത്തിൽ നാം കാണുന്നത്, എന്നാൽ നിങ്ങളെ ഏൽപ്പിക്കുമ്പോൾ എങ്ങനെയോ എന്തോ പറയേണ്ടു എന്ന് വിചാരപ്പെടേണ്ട, പറവാനുള്ളത് ആ നാഴികയിൽ തന്നെ നിങ്ങൾക്ക് ലഭിക്കും. പറയുന്നത് നിങ്ങളല്ല, നിങ്ങളിൽ പറയുന്ന നിങ്ങളുടെ പിതാവിൻ്റെ ആത്മാവത്രേ. കർത്താവ് വളരെ വളരെ സ്പഷ്ടമായിട്ട് തൻ്റെ ശിഷ്യന്മാരോട് പറയുകയാണ്, നിങ്ങൾക്ക് ഉപദ്രവങ്ങളുണ്ടാകും, നിങ്ങളെ പിടിക്കും. ആ സമയങ്ങളിലൊക്കെ നിങ്ങൾക്ക് അങ്ങനെ ഭാരപ്പെടേണ്ട ആവശ്യമില്ല. നിങ്ങളോട് സംസാരിക്കുവാനായിട്ടുള്ളതായ കാര്യങ്ങൾ ദൈവത്തിൻ്റെ ആത്മാവ്, പിതാവിൻ്റെ ആത്മാവ് നിങ്ങൾക്ക് നൽകും എന്ന് വളരെ സ്പഷ്ടമായിട്ട് ഇവിടെ പറയുകയാണ്. അതേ കാര്യം തന്നെ മർക്കോസിൻ്റെ സുവിശേഷത്തിലും ലൂക്കോസിൻ്റെ സുവിശേഷത്തിലും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മർക്കോസിൻ്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം പതിനൊന്നാമത്തെ വാക്യത്തിൽ, അവർ നിങ്ങളെ കൊണ്ടുപോയി ഏൽപ്പിക്കുമ്പോൾ എന്ത് പറയേണ്ടുവെന്ന് മുൻകൂട്ടി വിചാരപ്പെടരുത്, ആ നാഴികയിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത് തന്നെ പറവീൻ, പറയുന്നത് നിങ്ങളല്ല, പരിശുദ്ധാത്മാവത്രേ. നോക്കുക, വളരെ സ്പഷ്ടമായിട്ട് ഇവിടെ വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് കർത്താവ് ഓരോ സുവിശേഷകന്മാർ മുഖാന്തരമായിട്ട് പറയുകയാണ്. അതുപോലെ തന്നെ ലൂക്കോസിൻ്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ, എന്നാൽ നിങ്ങളെ പള്ളികൾക്കും കോഴ്മകൾക്കും അധികാരങ്ങൾക്കും മുമ്പിൽ കൊണ്ടുപോകുമ്പോൾ എങ്ങനെയോ എന്തോ പ്രതിപാദിക്കേണ്ടു, എന്ത് പറയേണ്ടു എന്ന് വിചാരപ്പെടേണ്ട, പറയേണ്ടത് പരിശുദ്ധാത്മാവ് ആ നാഴികയിൽ തന്നെ നിങ്ങളെ പഠിപ്പിക്കും. നോക്കുക, നമുക്കെന്തെങ്കിലും പറയേണ്ട ആവശ്യം വരുമ്പോൾ അതിനെപ്പറ്റി നമുക്ക് പ്രയാസപ്പെടേണ്ട ആവശ്യമില്ല. നമുക്കെന്താണ് സംസാരിക്കേണ്ടത് അത് അതേ കാര്യം പരിശുദ്ധാത്മാവ്, ദൈവത്തിൻ്റെ ആത്മാവ് അതേ സമയത്ത് തരും. അതുപോലെ തന്നെ ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം പതിനാലും പതിനഞ്ചും വാക്യത്തിൽ നാം കാണുന്നത്, ആകയാൽ പ്രതിപാദിപ്പാൻ മുമ്പ് കൂട്ടി വിചാരിക്കാതിരിക്കേണ്ടതിന് മനസ്സിൽ ഉറച്ചുകൊള്ളുവീൻ. നാം മുന്നമേ ഒന്നും നമ്മുടെ ബുദ്ധിയോടുകൂടെ ഇത് ഞാൻ പറയും, ഇതിങ്ങനെ ഞാൻ ഉത്തരം കൊടുക്കും, അങ്ങനെ നമുക്ക് വിചാരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ എതിരാളികൾക്ക് ആർക്കും ചെറുപ്പാനോ എതിർ പറവാനോ കഴിയാത്ത വാക്കും ജ്ഞാനവും ഞാൻ നിങ്ങൾക്ക് തന്നെ. നോക്കുക, ദൈവത്തിൻ്റെ ശക്തി എത്രയോ ഇതാണ്. നമുക്ക് എന്തെങ്കിലും ഉത്തരം പറയുമ്പോൾ അവർ നമ്മളോട് ഒന്നും പറയാതിരിപ്പാൻ തക്കവണ്ണം ദൈവമാണ് ജ്ഞാനവും വാക്കുകളും തരുന്നത്. എന്നാൽ ഇന്ന് പലപ്പോഴും നാം നമ്മുടെ സ്വന്തം വാക്കുകൾ, നമ്മുടെ സ്വന്തം ശക്തി നാം ഉപയോഗിക്കുന്നു. അതുകൊണ്ട് പരാ അനേക പരാജയങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ ഇന്ന് ഉണ്ടാകുന്നത്. പ്രിയ വിശ്വാസികളെ, അങ്ങനെ ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിൽ വരാതിരിപ്പാൻ ദൈവം സഹായിക്കട്ടെ. അതുപോലെ തന്നെ യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തി ആറാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, എങ്കിലും പിതാവിൻ്റെ നാമത്തിൽ അയപ്പാനുള്ള പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ നിങ്ങൾക്ക് സകലവും ഉപദേശിച്ചു തരും. ഞാൻ നിങ്ങളോട് പറഞ്ഞതൊക്കെയും നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയും ചെയ്യും. നോക്കുക, പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, നമ്മൾ പറയേണ്ട കാര്യങ്ങളെല്ലാം പരിശുദ്ധാത്മാവിൻ്റെ നിയന്ത്രണത്തിൽ നാം ആയിരിക്കണം. പരിശുദ്ധാത്മാവിന് നമ്മെ തന്നെ അടിമപ്പെടുത്തിക്കൊണ്ട് നിൽക്കുമ്പോൾ നമുക്ക് യാതൊരു രീതിയിലുള്ളതായ പ്രയാസത്തിൻ്റെ ആവശ്യമില്ല. യോഹന്നാൻ്റെ സുവിശേഷം പതിനാറാം അധ്യായം പതിമൂന്നാമത്തെ വാക്യത്തിൽ കാണുന്നത്, സത്യത്തിൻ്റെ ആത്മാവ് വരുമ്പോളോ അവൻ നിങ്ങളെ സത്യത്തിലും വഴി നടത്തും. അവൻ സ്വയമായി സംസാരിക്കാതെ താൻ കേൾക്കുന്നത് സംസാരിക്കുകയും വരുവാനുള്ളത് നിങ്ങൾക്ക് അറിയിച്ചു തരികയും ചെയ്യും. നോക്കുക, പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം. പ്രിയ വിശ്വാസികളെ, നമുക്കും ഈ രീതിയിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ ആശ്രയിക്കുവാൻ, മോശയെപ്പോലെ നാം സംശയാലാളുക്കളായി തീരാതിരിപ്പാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശക്തിയിലും ദൈവത്തിൻ്റെ കൃപയും ദൈവം നമ്മുടെ വായിൽ വാക്കുകൾ തരും, പ്രവർത്തിക്കുവാനുള്ളതായ പ്രവർത്തനങ്ങൾ തരും. അങ്ങനെ ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിച്ചുകൊണ്ട് ദൈവത്തിന് വേണ്ടി ശുശ്രൂഷ ചെയ്യുവാൻ, ദൈവത്തിന് വേണ്ടി പ്രയത്നിക്കുവാൻ ഈ വാക്കുകൾ മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.